ഇന്നൊരു കടുമാങ്ങ അച്ചാർ ഇടുവാണേ. പുളിയില്ലാത്ത മാങ്ങയാണ്. ഇതുപോലെ ചെത്തിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണേ. ഇത് ഇതിൽ കാണുന്ന പോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പും മഞ്ഞളും പുരട്ടി നമുക്ക് ഒരു ദിവസം വയ്ക്കാം. പുളിയില്ലാത്ത മാങ്ങയാണ്, കുഴപ്പമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായതിന് ശേഷം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ നല്ലതായിട്ട് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഏറെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കറിവേപ്പിലയും നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളമെല്ലാം പോയതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അത് ചെറുതായിട്ട് അരിഞ്ഞത് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിനൊരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ടതിലേക്ക് ഞാൻ കുറച്ച് ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഉലുവാപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയായിട്ടിരിക്കുന്നത്. എരിവ് വേണ്ടിയവർക്ക് അതും കൂടി ഇടാം. ഞാൻ കുറച്ച് എരിവുള്ള മുടി മുളക് പൊടിയും കൂടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി ഇട്ട് മസാലയുമായിട്ട് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മളുടെ ഗ്യാസും ഓഫ് ചെയ്യണേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി അതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്കതൊരു ഗ്ലാസിൻ്റെ ഭരണിക്കകത്തിലിട്ട് ഉപയോഗിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണമേ. ബായ്.